വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് CAA വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ജനകീയ സമരത്തിലൂടെ RSSന്റെ വംശീയ പദ്ധതി പരാജയപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു.
ണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, CAA നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢോജ്വലമായ രാത്രിവ് നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. CAA നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന രാത്രിയുടെ നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
സാമൂഹിക സഹവർത്തിത്വത്തിന്റെയും ബഹുസ്വരതയുടെയും പാരമ്പര്യമുള്ള ഇന്ത്യയെ മതധ്രുവീകരണത്തിലൂടെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് പൗരത്വ നിയമം വഴി സംഘപരിവാർ നടത്തുന്നത്. വംശീയ രാഷ്ട്രീയത്തിന്റെ ഈ വിദ്വേഷ അജണ്ടകൾ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര ഇന്ത്യക്ക് സാധിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യം തിരിച്ചുപിടിച്ച് ഫാഷിസ്റ്റ് ഏകാധിപത്യ ശക്തികളെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ മുഴുവൻ ജനതയും രാഷ്ട്രീയ പാർട്ടികളും കൂട്ടായ്മകളും ഒന്നിച്ചു നിൽക്കണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച CAA വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള പോരാട്ടത്തിന്റെ രാത്തെരുവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല. CAA നടപ്പില്ല.
CAA നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല. മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ചുട്ടെടുത്തൊരു നിയമത്തെ. ചുട്ടെടുത്തൊരു നിയമത്തെ.
ചുട്ടെടുത്തൊരു നിയമത്തെ.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ.
മുസ്ലിങ്ങളെ മാത്രം പുറത്തു നിർത്തിയുള്ള വംശീയാധിഷ്ഠിതമായ പൗരത്വ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും രണ്ടാം CAA വിരുദ്ധ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി തുടക്കം കുറിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഴുവൻ ജനാധിപത്യ പാർട്ടികളും ജനങ്ങളും ഈ സമരം ഏറ്റെടുത്ത് തെരുവിലോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ജില്ലാ പ്രസിഡന്റ് നാസർ കിഴുപ്പറമ്പ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം EC Aisha, Malappuram ജില്ലാ general secretary KV Safeer Shah, women justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീദ് അബൂബക്കർ, ആരിഫ് ചുണ്ടയിൽ എന്നിവർ സംസാരിച്ചു. AR റഹ്മാനിൽ നിന്നടക്കം അഭിനന്ദനം ലഭിച്ച സോഷ്യൽ മീഡിയയിലെ വൈറൽ ഗായിക മീര പോരാട്ടത്തിന്റെ പാട്ടുകൾ പരിപാടിയിൽ അവതരിപ്പിച്ചു. മലപ്പുറം കിഴക്കേത്തലയിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുത്ത മാർച്ചിന് മുനീബ് കാരക്കുന്ന്, വഹാബ് വെട്ടം, നസീറ ബാനു, സുഭദ്ര വണ്ടൂർ, ഖാദർ അങ്ങാടിപ്പുറം, അഷ്റഫ് അലി കട്ടുപ്പാറ, ജാഫർ CC, Rajitha Manjeri, Ibrahim Kutty Mangalam, Ashraf KK, Naushad Chulliyan, Bindu Parameswaran, Regina Irimbiliyam, Basith Tanur എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.